നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ്. അപ്പം കരിവെള്ളൂർ സമരവുമായി ബന്ധപ്പെട്ടിട്ടും മൊറാഴ സമരവുമായി ബന്ധപ്പെട്ടും PSC ചോദിച്ച ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ ആദ്യം വരെ അവസാനം വരെ കേൾക്കുക. നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് സർക്കാരിൻ്റെ മർദ്ദന നയങ്ങൾക്കുമെതിരെ നടന്ന സമരമാണ് മൊറാഴ സമരം. ഏതാണ്? മൊറാഴ സമരം. അപ്പം രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് സർക്കാരിൻ്റെ മർദ്ദന നയങ്ങൾക്കുമെതിരെ നടന്ന സമരം ഏതാണ്? അത് മൊറാഴ സമരമാണെങ്കിൽ ഈ മൊറാഴ സമരം നടന്ന വർഷം 1940. മൊറാഴ സമരം നടന്ന വർഷം എവിടെയാണ്, എപ്പോഴാണ്? 1940-ലാണെങ്കിൽ ഈ മൊറാഴ സമരം നടന്ന ജില്ല ഏതാണ്? അത് കണ്ണൂർ ജില്ലയാണ്. മൊറാഴ സമരം നടന്ന ജില്ല എവിടെയാണ്? കണ്ണൂർ ജില്ലയാണ്. അപ്പം രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് സർക്കാരിൻ്റെ മർദ്ദന നയങ്ങൾക്കുമെതിരെ നടന്ന സമരമാണ് മൊറാഴ സമരം. ഈ മൊറാഴ സമരം നടന്ന വർഷം 1940-ഉം മൊറാഴ സമരം നടന്ന സ്ഥലം ജില്ല കണ്ണൂരുമാണ്. ഓക്കെ അല്ലേ? ഇനി ഈ മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ് KPR Gopalan. Morazha സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ് KPR Gopalan. ഈ KPR ഗോപാലനെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കിയത് ആരുടെ ഇടപെടൽ മൂലമാണ്? അത് ഗാന്ധിജിയുടെ ഇടപെടൽ മൂലമാണ്. ചോദിച്ചു, എന്താണ്? മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നേതാവായ KPR ഗോപാലനെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കിയത് ആരുടെ ഇടപെടൽ മൂലമാണ്? നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഇടപെടൽ മൂലമാണ്. നെക്സ്റ്റ് ആണ്, കയ്യൂർ സമരം നടന്ന വർഷം 1941-ലാണ് കയ്യൂർ സമരം നടന്നത്. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പോലീസുകാരനാരാണ്? അത് സുബ്ബരായനാണ്. ആരാണ്? സുബ്ബരായൻ. അപ്പം കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പോലീസുകാരൻ ഏതാണ്? സുബ്ബരായനാണെങ്കിൽ കയ്യൂർ സമരത്തെ തുടർന്ന് 1943 മാർച്ച് 29 തൂക്കിലേറ്റപ്പെട്ട സമര ഭടന്മാർ ആരൊക്കെയാണ്? അത് മടത്തിലപ്പു, കോയിത്തട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ, പെടേര കുഞ്ഞമ്പു നായർ എന്നിവയാണ് കയ്യൂർ സമരത്തെ തുടർന്ന് 1943 മാർച്ച് 29-ന് തൂക്കിലേറ്റിയത്. ഓക്കെ അല്ലേ? PSC ചോദിച്ചു, കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റിയ ദിവസം എപ്പോഴാണെന്ന് ചോദിച്ചു. 1943 മാർച്ച് 29-ലാണെങ്കിൽ കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ട സമരഭടന്മാർ ആരൊക്കെയാണ്? അത് മടത്തിലപ്പു, കോയിത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ, പെടേര കുഞ്ഞമ്പു നായർ. സെറ്റല്ലേ? അപ്പോൾ കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പോലീസുകാരൻ ആരാണ്? സുബ്ബരായരാണ്. മടത്തിലപ്പു, കോയിത്തട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ, അതുപോലെ തന്നെ പെടേര കുഞ്ഞമ്പു നായർ എന്നിവരൊക്കെ തൂക്കിലേറ്റിയത് 1943 മാർച്ച് 29-നാണ്. സെറ്റല്ലേ? ഇനി തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും പ്രായപൂർത്തിയാകാത്തതിനാൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയ സമരഭടനാരാണ്? അത് ചൂരക്കാടൻ കൃഷ്ണൻ നായർ. ആരാണ്?
ചൂരക്കാടൻ കൃഷ്ണൻ നായർ. അപ്പം നമ്മുടെ കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട് തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും പ്രായപൂർത്തിയാകാത്തതിനാൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയ സമരഭടനാണ് ചൂരക്കാടൻ കൃഷ്ണൻ നായർ. ചൂരക്കാടൻ കൃഷ്ണൻ നായർ. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇ കെ നായനാരാണ്. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട കേരള മുഖ്യമന്ത്രി ആരാണ്? ഇ കെ നായനാരാണെങ്കിൽ കയ്യൂർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയുടെ പേരാണ് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി കയ്യൂർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയുടെ പേരാണ് മീനമാസത്തിലെ സൂര്യനെങ്കിൽ കയ്യൂർ സമരത്തിന്റെ കഥ പറയുന്ന കന്നഡ നോവലാണ് ചിരസ്മരണ. നിരഞ്ജന. ആര് ചിരസ്മരണ എന്ന നോവലിസ്റ്റ് ആരാണ്? അത് നിരഞ്ജനയാണ്. അപ്പോൾ കയ്യൂർ സമരത്തിന്റെ കഥ പറയുന്ന കന്നഡ നോവലാണ് ചിരസ്മരണ. ചിരസ്മരണ എഴുതിയത് നിരഞ്ജനയാണ്. അപ്പോൾ കയ്യൂർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയുടെ പേര് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തിന്റെ കഥ പറയുന്ന കന്നഡ നോവലാണ് ചിരസ്മരണ. ചിരസ്മരണ എന്ന നോവലിസ്റ്റ് ആരാണ്? നിരഞ്ജന. ഇനിയോ നിരഞ്ജന അല്ലെങ്കിൽ കുളഗുന്ത ശിവറാവു. കയ്യൂർ സമരം, കയ്യൂർ സമര ചരിത്രം എന്ന കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പുവാണ്. കയ്യൂർ സമര ചരിത്രം, കയ്യൂർ സമര ചരിത്രം എന്ന കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പുവും. കൊച്ചിയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിനു വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചിയിലെ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിന് വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി വി ആർ കൃഷ്ണ എഴുത്തച്ഛൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറിയാണ് വി ആർ കൃഷ്ണ എഴുത്തച്ഛനെങ്കിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ, കൊച്ചി പ്രജാമണ്ഡലത്തിന്റെ പ്രഥമ president S Neelakanta Iyer. President S Neelakanta Iyer ആണെങ്കിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിട്ട കൊച്ചി ദിവാനാണ് AFW Dixon. Kochi രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിട്ട കൊച്ചി ദിവാനാണ് AFW Dixon. Punnapra Vayalar സമരം നടന്നത് 1946 ഒക്ടോബർ 24 മുതൽ 27 വരെ. എന്നാണ് പുന്നപ്ര വയലാർ സമരം നടന്നത് 1946 ഒക്ടോബർ 24 മുതൽ 27 വരെയാണെങ്കിൽ CP Ramaswamy അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരങ്ങൾ തിരുവിതാംകൂറിൽ നടപ്പിലാക്കുന്നതിന് നടന്ന സമരമാണ് ഏത് സമരം ഏതാണ്? അത് പുന്നപ്ര വയലാർ സമരമാണ്. CP രാമസ്വാമിയുടെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരങ്ങൾ തിരുവിതാംകൂറിൽ നടപ്പിലാക്കുന്നതിന് നടന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിന്റെ മറ്റൊരു വീഡിയോ, ഇതിന്റെ ബാക്കിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.